ഹരി ഓം. ദശകം നാൽപ്പത്തിയെട്ട് ശ്ലോകം മൂന്ന്. സുരാപകായാം കില തൗ മദോത്കടൗ സുരാപകായദ്ബഹുയൗവതാവൃതൗ വിവാസസൗ കേളിപരൗ സ നാരദോ ഭവത്പദേക പ്രവണോ നിരൈക്ഷതാം. പദച്ഛേദം. സുര ആപകായാം സുരാപകായാം കില തൗ മദ ഉത്കടൗ മദോത്കടൗ സുരാപകായാം കില തൗ മദോത്കടൗ സുരാപകായാം കില തൗ മദോത്കടൗ സുരാപഗായത് സുരാപഗായത് ബഹു യൗവത ആവൃതൗ ബഹു യൗവത ആവൃതൗ ബഹുയൗവതാവൃതൗ സുരാപഗായത് ബഹുയൗവതാവൃതൗ സുരാപഗായത് ബഹുയൗവതാവൃതൗ വിഭാസസൗ കേളിപരൗ കേളിപരൗ സഹ നാരദഃ വിഭാസസൗ കേളിപരൗ സ നാരദോ വിഭാസസൗ കേളിപരൗ സ നാരദോ ഭവത് പദ ഏക പ്രവണഃ ഭവത്പദൈക പ്രവണോ ഭവത്പദ ഏക ഭവത്പദൈക പ്രവണഃ പ്രവണോ ഭവത്പദൈക പ്രവണോ നിരൈക്ഷത ഭവത്പദൈക പ്രവണോ നിരൈക്ഷത. സുരാപകായാം കില തൗ മദോത്കടൗ സുരാപകായദ്ബഹുയൗവതാവൃതൗ വിവാസസൗ കേളിപരൗ സ നാരദോ ഭവത്പദൈക പ്രവണോ നിരൈക്ഷത. ശ്ലോകം മൂന്നിൻ്റെ അന്വയവും അർത്ഥവും. അന്വയം: മദോത്കടൗ സുരോപഗായത് ബഹുയൗവതാവൃതൗ വിവാസസൗ സുരാപഗായാം കേളിപരൗ തൗ ഭവത്പദൈകപ്രവണഃ സഹ നാരദഃ നിരൈക്ഷത കില. മദോത്കടൗ മദ്യപാനം കൊണ്ടുണ്ടായ മദത്താൽ ഉദ്ധതന്മാരും സുരോപഗായത് ബഹുയൗവതാവൃതൗ, അപ്പം മദ്യപാനം കൊണ്ടുണ്ടായ മദത്താൽ ഉദ്ധതന്മാരും മദ്യപാനം ചെയ്ത് പടുപ്പാട്ട് പാടുന്നവരുമായ ഈ നളകൂബര മണിഗ്രീവന്മാർ യുവ അനേകം യുവതീ സമൂഹത്താൽ ചുറ്റപ്പെട്ടവരുമായിട്ട്, അതാണ് മദോത്കടൗ സുരോപഗായത് ബഹുയൗവതാവൃതൗ, അനേകം യുവതീ സമൂഹത്താൽ ചുറ്റപ്പെട്ടവരുമായിട്ട് വിവാസസൗ സുരാപകായാം കേളിപരൗ തൗ, വിവാസസൗ സുരാപകായാം കേളിപരൗ തൗ, വിവാസസൗ ഉടുവസ്ത്രം പോലും ഇല്ലാത്തവരും സുരാപകായാം ആ പരിപാവനമായ ഗംഗാനദിയിൽ ക്രീഡിക്കുന്നതിൽ മുഴുകിയവരുമായ ആ നളകൂബര മണിഗ്രീവന്മാരെ, കേളിപരോ തൗ എന്ന് പറഞ്ഞാൽ അവരെ, ആ നളകൂബര മണിഗ്രീവന്മാരെ ഭവത്പദൈക പ്രവണഃ സഹ നാരദഃ നിരേക്ഷതാഖില. ഭവത്പദൈക പ്രവണഃ നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളിൽ തന്നെ മനസ്സർപ്പിച്ചിട്ടുള്ള ആ ജഗത് പൂജ്യനായ നാരദ മഹർഷി കാണുകയുണ്ടായി. അപ്പം നാരദ മഹർഷി കണ്ട ആ ഒരു അവസ്ഥയാണ്, അവരെ എങ്ങനെയാണ് കാണാൻ കണ്ടത് എന്നാണ് ആ പറഞ്ഞത്. ആ മദ്യപാനം കൊണ്ടുണ്ടായ മദത്താൽ ഉദ്ധതന്മാരും ആ മദ്യപാനം ചെയ്ത് പടി പടുപ്പാട്ട് പാടുന്നവരും അനേകം യുവതീ സമൂഹത്താൽ ചുറ്റപ്പെട്ടവരും ഉടുവസ്ത്രം പോലുമില്ലാത്തവരും ഗംഗാനദിയിൽ ക്രീഡിക്കുന്നതിൽ മുഴുകിയവരുമായ ആ നളകൂബരമണിഗ്രീവന്മാരെ നിന്തിരുവടിയുടെ പാദാരവിന്ദങ്ങളിൽ തന്നെ മനസ്സർപ്പിച്ചിട്ടുള്ള ആ ജഗത് പൂജ്യനായ നാരദ മഹർഷി കാണുകയുണ്ടായി. ശരിക്കും ഇവരുടെ അച്ഛനായ കുബേരൻ പരമേശ്വര സേവകനാകയാൽ അവൻ്റെ പുത്രന്മാരും പരമശിവനെ സേവിക്കേണ്ടവരാണ്. അത്ര യോഗ്യതയിലെത്തിയിട്ടും അവർ ആ മഹിമ അറിയാതെ ഞങ്ങൾ കുബേരപുത്രന്മാരല്ലേ, ഞങ്ങൾക്ക് തുല്യന്മാരാരിയ്ക്കുന്നു എന്ന് വിചാരിച്ച് അഹങ്കരിച്ചു. അവർക്ക് ന്യായാന്യായങ്ങളെ വേർതിരിച്ചറിയുവാനുള്ള ആ ബുദ്ധിയുണ്ടായിരുന്നില്ല. മറിച്ച് ആ നിന്ദ്യകർമ്മങ്ങളിൽ വാസനയെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആ ശക്തിയുള്ളതും ഒരു വരുണ നിർമ്മിതമായതിനാൽ വാരുണി എന്ന് പറയുന്ന ഒരു സുപ്രസിദ്ധവുമായിരിക്കുന്ന മദ്യം രണ്ടുപേരും നന്നേ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈശ്വര സേവയ്ക്ക് ഉചിതമായ ആ ഗംഗാതീരത്തിൽ ആ പരമേശ്വര സാന്നിധ്യമുള്ളതായിട്ടുള്ള ആ കൈലാസ പർവ്വതത്തിൻ്റെ സമീപത്തുള്ള ആ പൂങ്കാവനത്തിൽ മതോന്മത്തരായിട്ട് സ്ത്രീജനങ്ങളോട് കൂടിച്ചേർന്ന് പാട്ട് പാടിക്കൊണ്ട് സഞ്ചരിച്ചു.
ഭാഗവതത്തിൽ പറയുകയാണ്, താമരപ്പൂക്കൾ നിരനിരയായിട്ട് വികസിച്ച് നിൽക്കുന്ന ഗംഗാനദിയിൽ പിടിയാനകളോട് കൂടി രണ്ട് കൊമ്പനാനകൾ ഇറങ്ങി കളിക്കുന്നത് പോലെ സ്ത്രീകളോട് ചേ കൂടിച്ചേർന്ന് ഈ രണ്ട് യക്ഷന്മാർ കളിച്ചു എന്ന്. ശരിക്കും ഈ ഗംഗാനദിയിൽ പ്രവേശിച്ചാൽ ആ പുണ്യജലത്തിൽ പതിമൂന്ന് കാര്യങ്ങൾ ചെയ്തുകൂടാ എന്നുണ്ട്. ശൗചമാചമനം ചൈവ നിർമാല്യം മലകർഷണം തൈലസമ്മർദ്ദനം ക്രീഡാം പ്രതിഗ്രഹമധോ രതിം അന്യതീർത്ഥാഭിലാഷശ്ച അന്യതീർത്ഥപ്രശംസനം വസ്ത്രത്യാഗം തഥാഘാതം സംഹാരം ചൈവ വർജയേത് എന്നാണ് പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ പതിമൂന്ന് കാര്യങ്ങളാണ് ചെയ്തുകൂടാ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒന്നാണ് രതി. അപ്പം അതിനാൽ സ്ത്രീജനങ്ങളോട് കൂടി ചേർന്ന് ഗംഗയിൽ പ്രവേശിച്ചതും നിന്ദ്യം തന്നെയാണ്. അപ്പം നിർമാല്യം എന്ന് വെച്ചാൽ തലയിൽ ചൂടിയ പൂമാല നദീജലത്തിലിടുക. മലകർഷണം ശരീരത്തിലെ ആ ചളി തേച്ച് ജലത്തിലാക്കുക. തൈലസമ്മർദ്ദനം എണ്ണ തേച്ചുള്ള കുളി. ക്രീഡാം സ്ത്രീകളോട് ചേർന്നുള്ള കളി. പ്രതിഗ്രഹം ഗംഗയിൽ നിന്നുകൊണ്ട് ദാനം സ്വീകരിക്കൽ. വസ്ത്രത്യാഗം വസ്ത്രമില്ലാതെ കുളിക്കുക. ആഘാതം കയ്യടിക്കൽ. ഇവയൊക്കെയാണ് വർജിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവർ അതെല്ലാം തെറ്റിച്ചില്ലേ? വസ്ത്രമില്ലാതെ ഗംഗാജലത്തിൽ ഇറങ്ങാൻ പാടില്ല, അവിടെ സ്ത്രീകളുമായിട്ട് കൂടിച്ചേർന്ന് രതി പാടില്ല, ഇതൊക്കെ അവർ തെറ്റിച്ചിരിക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് നാരദ മഹർഷി അവരെ കാണുവാനിടയായത്. സുരാപകായാം കില തൗ മദോത്കടൗ സുരാപകായദ്ബഹുയൗവദാവൃതൗ വിവാസസൗ കേളിപരൗ സ നാരദോ ഭവത്പദൈക പ്രവണോ നിരൈക്ഷത.